ആദ്യമായി തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ എന്തു തോന്നി? പിൻ ചെയ്ത് വെച്ചേ, അത് പിൻ ചെയ്ത് ചേച്ചി, ആ കമന്റ് പിൻ ചെയ്തേ ചേച്ചി, അത് പിൻ ചെയ്യാൻ ചേച്ചി, അവന്റെ കമന്റ് പിൻ ചെയ്തേ, ഞാൻ ഉത്തരം കൊടുക്കട്ടെ. ആ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോട്ടെ, എന്നിട്ട് പറയാം. നാളെ ട്രോള് വരാനുള്ളതല്ലേ. ഞാൻ നേരെ ഇരിക്കട്ടെ, ലിപ്സ്റ്റിക് ഇട്ടോട്ടെ, നാളെ യൂട്യൂബിൽ വരാനുള്ളയാ, എന്നിട്ട് കഥ പറയാം. ലിപ്സ്റ്റിക് ഇട്ടോട്ടെ, അല്ലെങ്കിൽ നാട്ടുകാർ യൂട്യൂബിൽ കാണുമ്പോൾ ഞാൻ കൊള്ളില്ലാത്തുള്ളവർ മാറരുത്. സാരി ഒക്കെ ലിപ്സ്റ്റിക് ഒക്കെ ആണോ? ആ സിന്ദൂരൊക്കെ ഉണ്ട്. ഞാൻ പറയാം, വെറ്റി ഇച്ചിരി അടിച്ചോട്ടെ എടാ. ഞാൻ പറയും. ഓളോ ഓളോ ഞാൻ ഓളോ ഓപ്പണായിട്ട് തന്നെ പറയും. ഓക്കെ, കഴിക്കട്ടെ. ആദ്യമായി തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ എന്ത് തോന്നി? എൻ്റെ ഹസ്ബൻഡ്, ഞാൻ ആദ്യമായിട്ട് കണ്ട തൊലി ഉള്ളതാണ്. സീരിയസ്ലി. ഓക്കെ, അതൊക്കെ തൊലി ഉള്ളതായിരുന്നു. പക്ഷെ അത് ഞാൻ ശരിക്കും കണ്ടിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ തൊലി ഇല്ലാത്തത് ആദ്യമായിട്ട് കാണുന്നത് ബെഹ്റൈനിൽ വെച്ചിട്ടാണ്. ഓക്കെ, ആദ്യം വന്നവനാണ് തൊലില്ലാത്തത്. തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ ഞാൻ ഇതൊരു കാണാത്തതല്ലേ, ഞാൻ തൊലിയുള്ളതല്ലേ ഫസ്റ്റ് കണ്ടിട്ടുള്ളൂ അല്ലേ. ഞാൻ രണ്ടാമത് തൊലി ഇല്ലാത്തതാണ് കാണുന്നത്. ബെഹ്റൈനിൽ വന്ന് കാണുന്ന സമയത്താട്ടോ കാണുന്നത് തൊലിയില്ലാത്തായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല തൊലി ഇല്ലാത്തത്. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതിനും കുഴപ്പമില്ല. പക്ഷേ ഉണ്ടല്ലോ, ഏറ്റവും നല്ല തൊലിയുള്ളതാണ്. അതറിയില്ല, തൊലിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കണം തൊലിയുള്ള കൊള്ളില്ല. ഇച്ചിരി തൊലി ഉള്ളത് അത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് പോകും. അതാണ് ഏറ്റവും നല്ലത്. തൊലി ഇല്ലാത്തത് നമുക്ക് ഒരു പെണ്ണിനെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല, കിട്ടില്ല. സുഖങ്ങൾ കിട്ടും, പക്ഷെ തൊലി ഉള്ളതിനൊരു പ്രത്യേക സുഖം. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഈ തൊലി ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാവും. അതിങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖം കിട്ടും, നല്ല ഫീലും കിട്ടും. കഴിക്കാൻ തൊലി ഇല്ലാത്തതും ബന്ധപ്പെടാൻ തൊലി ഉള്ളതാണ് ബെറ്റർ. ചിലവരെ നമ്മളിങ്ങനെ അടത്തിരുന്നാവില്ല. എനിക്കത് ഇഷ്ടമല്ല, ഞാൻ ആ ഭാഗത്തേക്ക് തിരിയില്ല. പക്ഷേ നല്ല അത്യാവശ്യം നല്ല വണ്ണവും ഇതുണ്ടെങ്കിൽ ചെറിയൊരു തൊലി അത് നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് പൊക്കോളും. അപ്പോൾ അവിടെ മാത്രം തൊലിയില്ല. അത് പൊളിയാ. അത് സൂപ്പറായിരിക്കും, തിന്നാനും കൊള്ളാം, ബന്ധപ്പെടാനും കൊള്ളാം. ഉരസും നല്ല ഫീലിംഗ്, അത് ഉരസുമ്പോൾ നല്ല ഫീല് കിട്ടും. അത് തൊലി ഉള്ളത് കൊണ്ട് തുരക്കണം.
ആ സത്യമായിട്ടോ നമ്മൾ അല്ല അച്ചായ പറഞ്ഞ കറക്റ്റ് അല്ലേ? എനിക്ക് ആദ്യമൊക്കെ എനിക്ക് എന്താ പറയാ, ഞാൻ പറഞ്ഞ പോലെയാണ് എനിക്കൊക്കെ ഇഷ്ടം. കുറച്ച് തൊലിയില്ലാത്തവരൊക്കെ ഒന്ന് തന്നെ, പക്ഷെ നല്ല വണ്ണം വേണം, അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല അല്ലേ? നല്ല വണ്ണം വേണം, നല്ല വണ്ണവും നല്ല നീളം, താഴാൻ പാടില്ല, അതിങ്ങനെ നിൽക്കണം. നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു തൊലി ഇങ്ങനെ ഇതാക്കുമ്പോൾ അവിടെ മൊത്തം നല്ല പിങ്ക് കളറായിരിക്കണം, നല്ല പിങ്ക്, നല്ല റോസ്, ഇതേപോലത്തെ ഈ കളർ, ഇതിനോട് ഈ റെഡ്, അതിങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ അതിലിങ്ങനെ നീളം വണ്ണം അതിനെപ്പറ്റി എന്താണ് പറയും? സാൻഡ്വിച്ച് മസാജിനെ പറ്റി എന്താ അഭിപ്രായം? നല്ല മസാജ് ഏതാണ്? അതെന്താ സാൻഡ്വിച്ച് മസാജ്? എനിക്കറിയില്ല, ഞാൻ മസാലസ് തിന്നു. എനിക്ക് പിങ്കാ ഇഷ്ടം, പിങ്ക് കളർ. ചേച്ചിക്കോ? അശോക് ചേച്ചി പിങ്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. തിന്നാനും ബന്ധപ്പെടാനും പിങ്ക് ഇഷ്ടം, ബെസ്റ്റ്. അതറിയില്ലേ? Pink colour. എന്നിട്ട് അവരെ പിന്നെ ഞാൻ ഐഡിയ പറഞ്ഞുതരാമേ. ഈ ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എവിടെയാണെന്നറിയോ? ഈ ആണുങ്ങളുടെ, ഞാൻ പറഞ്ഞില്ല, ഈ ആണുങ്ങളുടെ ലിംഗം കണ്ടിട്ടുണ്ടോ എല്ലാവരും? അതിന്റെ ഇവിടെ ഒരു വരയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയല്ലേ ലിംഗം ഇരിക്കുന്നേ? ഈ ആണുങ്ങളുടെ ഇവിടെ രണ്ട് സൈഡിൽ ബോൾ ഉണ്ടാവുമല്ലോ, അതിന്റെ മീതൊരു വലിയൊരു വരയുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? പെണ്ണുങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേണ്ട, ടെക്നിക്ക് പറഞ്ഞു കൊടുക്കണോ ചേച്ചി? ഉണ്ടായില്ലയോ? ഒരാൾ താഴെ മുകളിൽ പെണ്ണ്, അതിന്റെ മുകളിൽ വേറൊരാൾ. അതറിയില്ല, അതറിഞ്ഞിട്ടില്ല ചേച്ചിക്ക്. എങ്ങനെ വാട്ടർ ലൈൻ എന്ന് പറയും? വാട്ടർ, അതായത് നമ്മളൊരു പുരുഷന്റെ ലിംഗം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വരയുണ്ടാവും. നമ്മളീ തൊപ്പിയുണ്ട്, തൊപ്പി എന്ന് വെച്ചാൽ തൊലി ഇല്ലാത്തതും തൊലി ഉള്ളതും, തൊലി ഉള്ളതിലല്ലേ ഉണ്ടാവില്ല, രസമില്ല. തൊലി ഇല്ലാത്തതിലും തൊലി നമ്മളിങ്ങനെ പിടിക്കും ഇങ്ങനെ തോന്നില്ല, അതിലൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തതിലുണ്ടോന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല, ഉണ്ടാവും. അപ്പൊ ഈ വരയെ കൂടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആണൊക്കെ ഏറ്റവും കൂടുതൽ സുഖം കിട്ടണതും വെക്കുന്നതും മോണയും കൊണ്ടല്ലോ ഈ വരയമ്മ കൂടെ ഒരു പണിയുണ്ട്, അത് ചെയ്താണ്ടല്ലോ ചേച്ചി ആണുങ്ങൾ സ്വർഗം കാണും. അതെങ്ങനെ ചെയ്യണമെന്നറിയോ? താഴേന്ന് ചെയ്യണം, പൊളിക്കും. ആ സുഖം ഉണ്ടല്ലോ ആണുക്കും മറക്കാൻ പറ്റൂല. നല്ലത് അതാണ് ഏറ്റവും കൂടുതൽ ആണുങ്ങൾക്ക് ഇഷ്ടം, ആ വരയമ്മ കൂടെ. എടാ ചടു ചേച്ചിക്കൊന്നും അറിയില്ലടാ. ചേച്ചി എന്നോട് ചോദിക്കുക എവിടെയാ വരാന്ന്.
അങ്ങനെ ചെയ്താൽ മതി അശ്വ ചേച്ചി. അതാണ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയ സുഖമാണ്. ഞാൻ കുനിഞ്ഞു നിന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഞാൻ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഇന്ന് നോക്കാം. നോക്കണോ? ഷഡോ ചേച്ചി പറഞ്ഞു കേട്ടോ, അത് തുറന്നു പോയി. അത് ഷഡോ പോവല്ലേ, ഇത് കമന്റ് ഒന്ന് വായിച്ചേടാ പിന്നെയായിട്ട്. ഷഡോ കണ്ടോ? സത്യം ഞാൻ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ഇന്ന് നോക്കാം, ചെയ്ത് നോക്കണം. അതൊക്കെ നോക്കണ്ടേ, ഞാൻ എപ്പോഴും നോക്കും. ആ അങ്ങനെ നോക്കണം. അതാണ് ഭയങ്കര ഇഷ്ടമാണത്. ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞുതരാം അവിടെ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇന്നാൾ പറഞ്ഞു തന്നില്ലേ, അതിനേക്കാളും ഡബിൾ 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 ആയിട്ട് ഒരു ഇതുണ്ട് ആണുങ്ങൾക്ക് കിട്ടാൻ. അത് എവിടെ ലൈൻ നിങ്ങളിപ്പോൾ പറഞ്ഞു കൊടുക്കാം. ഞാൻ വിശദമായിട്ട് ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞു, അവിടെ ഞാൻ പറഞ്ഞിട്ട് ചെയ്താൽ മതി. പിന്നെ ചേച്ചിയുടെ ഭർത്താവ് ഐഫോൺ വേണോ, പാദസരം വേണോ, ഡ്രസ്സ് വേണോ, എല്ലാം മേടിച്ചു തരും. ഞാൻ പറഞ്ഞുതരാം, വിളിക്കുമ്പോൾ പറയാം. എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല, എനിക്ക് നാണാ. ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അത് ചെയ്താൽ മതി. പിന്നെ ചേച്ചിക്ക് നാളെ ഐഫോൺ ഫ്രീ, ഐഫോൺ മേടിച്ചു തരും ഭർത്താവ്. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. സെറ്റ്. ഞാൻ വിളിക്കാം, വൈകിട്ട് വിളിക്കാം. അന്ന് പറഞ്ഞ ഡബിൾ ഇരട്ടി പറഞ്ഞുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചെയ്താൽ മതി.